രണ്ടിൻ്റെയും വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, കാരണം കോട്ടൺ ആണ്, ട്രാൻസ്പെറൻ്റ് ആണ്, നിഴലടിക്കുന്നതാണ്.
ആയിക്കോട്ടെ, ഇത്
അപ്പോൾ കുറച്ചും കൂടിയും റേറ്റ് കുറവാണെന്ന് കരുതി മീഷോത്തെ ഡ്രസ്സ് വാങ്ങിക്കേണ്ടെന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്.
ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Shani. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ്, ഒരു ഡ്രസ്സിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ മീഷോന്നും ആ സെയിം പ്രൊഡക്റ്റ് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. പ്രൈസിന് വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ ഇത് രണ്ടും കൂടിയിട്ടുള്ള കമ്പാരിസൺ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ദുപ്പട്ട സെറ്റാണ് വാങ്ങിച്ചത് കേട്ടോ. ഒരു വൈറ്റ് ഫെമിലിയർ ആയിരിക്കും, കാരണം നല്ല ട്രെൻഡിങ്ങോടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രസ്സാണത്. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സ്, അതുപോലെ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സ്. മീഷോന്ന് വാങ്ങിച്ച ഡ്രസ്സിൻ്റെ വില 430 രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് ആകുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറയും. ഞാൻ ക്യാഷ് ഓൺ ഡെലിവറിക്ക് വാങ്ങിച്ച കാരണമാണ് ഇത്ര റേറ്റ് ഉള്ളത്. അപ്പോൾ ഞാൻ 430 ഈ ഒരു ഡ്രസ്സിൻ്റെ റേറ്റ് ഞാൻ പറയുന്നത്. അതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഈ ഒരു സെയിം പ്രൊഡക്റ്റ് തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചു. അതിൻ്റെ റേറ്റാണ് 639 രൂപയ്ക്കാണ് ഞാൻ ക്യാഷ് ഓൺ ഡെലിവറിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് വേഗം റിവ്യൂ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം മീഷോത്തെ ഡ്രസ്സ് നമുക്ക് അൺബോക്സ് ചെയ്യാം. അതിൻ്റെ ക്വാളിറ്റി ഒക്കെ ക്വാണ്ടിറ്റി ഒക്കെ എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. അപ്പോൾ ഞാനിത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ആക്ച്വലി ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഓൾറെഡി ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിലുണ്ട്. ഈ ഒരു പ്രോഡക്റ്റും അതുപോലെ 2-3 ദുപ്പട്ട സെറ്റും കൂടിയിട്ടുള്ളത് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ നമുക്കിത് വേഗം ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് കേട്ടോ. ഞാനിത് എം സൈസാണ്, എം ആണ് ഞാൻ വാങ്ങിച്ചത്. കാരണം എൻ്റെ സൈസ് മീഡിയം ആണ്, അതുകൊണ്ടാണ് ഞാൻ എം വാങ്ങിച്ചത്. അടിപൊളി പ്രൊഡക്റ്റാണ്. നല്ല വൈറ്റാണ് കേട്ടോ, പ്യുവർ വൈറ്റ്. പ്യുവർ വൈറ്റിൽ ഈ റോസിൻ്റെ പ്രിൻറ്റ് വന്നിട്ട്, നമ്മൾ റോസിൽ കംപ്ലീറ്റ് ഫുള്ളായിട്ട് റോസിൻ്റെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു വീനെക്ക്, റൗണ്ട് വിത്ത് അടിയിലേക്കൊരു വീനെക്ക് ഉണ്ടല്ലോ, അങ്ങനെ അത് ഓപ്പൺ ആയിട്ടുള്ള ആ ഒരു നെക്കാണ്. സെയിം ഒരു നാല് ഒരു ബൂട്ട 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 പറഞ്ഞിട്ട് ഒരു ചെറിയൊരു മണി പോലെ വെക്കില്ലേ നമ്മൾ, അങ്ങനെയായിട്ട് ഉള്ള ഒരു വർക്കുണ്ട്. അതുപോലെ അത്യാവശ്യം ഫുൾ, എൻ്റെ കൈ ഫുൾ കംപ്ലീറ്റ് ഉണ്ടാവും കേട്ടോ. കൈ അതുപോലെ ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആണ്, നന്നായിട്ട് നിഴലടിക്കും ഡ്രസ്സ്. നിഴലടിക്കുന്നൊരു ടൈപ്പാട്ടോ. നമ്മൾ ഉള്ളിൽ എന്തെങ്കിലും ഇന്നറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റത്തുള്ളൂ. സംഭവം കിഡ് ഡ്രസ്സാണ്, എനിക്ക് നല്ല ഇഷ്ടമായ ഡ്രസ്സാണ്. ഞാൻ മീഷോന്ന് ഇഷ്ടമായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സാണ്. നമുക്കിതിൻ്റെ ഇനി പാൻറ്റ് നോക്കാം. പാൻറ്റും അതെ, ഇത് സാധാ നമ്മൾ നോർമൽ പാൻറ്റാണ് കേട്ടോ. എലാസ്റ്റിക്, കംപ്ലീറ്റ് എലാസ്റ്റിക് ആണ്. തുണി നല്ല കട്ടിയുള്ള ഒരു കോട്ടൺ, പ്യുവർ കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, കട്ടിയുള്ളൊരു തുണിയാണ്. പിന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഈ ഒരു ഗ്രീനിൻ്റെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് വരുന്ന പോലത്തെ പാൻറ്റാണ്. കണ്ടോ, അധികം പലാസ എന്ന് പറയാൻ പറ്റില്ല, നോർമൽ പാൻറ്റ് വരുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ ഒരു ഷേപ്പാണ് ഇതിനെ വന്നിട്ടുള്ളത്. അപ്പോൾ പാൻറ്റാണിത്. ഇനി ഇതിൻ്റെ ഷാളാണ് നമ്മളടുത്ത് നോക്കണത്. ഷാളിനെ കുറിച്ച് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഭയങ്കര സോഫ്റ്റ് ഷോളാണ് കേട്ടോ. നമുക്കിങ്ങനെ പെട്ടെന്ന് എന്താ വാരി വലിച്ചിടാം, നമുക്കിങ്ങനെ വൺ സൈഡായിട്ട് ഇടാം. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, അത്യാവശ്യം വെച്ചാൽ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അതുപോലെ കരയിൽ വന്നിട്ട് പാൻറ്റിൻ്റെ ഒരു ഗ്രീൻ ആയിട്ടുള്ള ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഡിസൈൻ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഷോളാണ്, അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു ഷോളാണ്. ഈ ഒരു 430 റേറ്റിന് അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അടിപൊളി പ്രൊഡക്റ്റാണ്. ഇനി നമുക്ക് ആ ഫ്ലിപ്കാർട്ടിൻ്റെ നോക്കാം. മീഷോത്തെ ഡ്രസ്സ് ഭയങ്കര വെയ്റ്റ്ലെസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടാ. അതുപോലെ ഫ്ലിപ്കാർട്ടിലത്തെ ആ ഡ്രസ്സ് തന്നെയാണ് ഞാനത് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. പക്ഷെ അത് നല്ല വെയിറ്റ് ഉണ്ട്. മുന്നേ ആ ഒരു ഡ്രസ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല വെയിറ്റ് ഉള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. സെയിം ഡ്രസ്സ് തന്നെയാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. അടിപൊളി കിഡു ഡ്രസ്സാണ്. കാരണം എന്താ വെച്ചാൽ തുണി ബേസ് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞത് വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പ്യുവർ കോട്ടൻ്റെ തുണിയാണ്, അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ്. നല്ല അടിപൊളി ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കോട്ടൺ ഇത് മിക്സ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. തൊടുമ്പോൾ ഭയങ്കര ഒരു ഉറപ്പ് എന്നല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കനല്ലേ, കനുള്ള നമ്മൾ കനുള്ള കറക്റ്റ് കോട്ടൺ സാരിയൊക്കെ പിടിച്ചാൽ അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ട് കേട്ടോ ഈ ഒരു ഡ്രസ്സിനെ. ഈ ഡ്രസ്സിനെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കൊടുത്ത പൈസ 639 രൂപയ്ക്കാണ്. ഇതിൻ്റെ പ്രിൻ്റ് വൈസ് ആയിക്കോട്ടെ, ഈ ഒരു റോസ് പ്രിൻ്റൊക്കെ ഭയങ്കര ഡാർക്കാണ്. ഭയങ്കര ഡാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഈ റോസിൻ്റെ കളറായാലും ഈ ഗ്രീനൊക്കെ ഭയങ്കര ഡാർക്ക് ഗ്രീനാണ് ഈ ഒരു ഡ്രസ്സിന് വന്നിട്ടുള്ളത്. ഞാനിത് മീഡിയമാണ് വാങ്ങിച്ചത്, പക്ഷെ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. നീളം കുറച്ച് കൂടുതലേക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ ആണ്. അതായത് അതിൻ്റെ ഡിസൈനും ഇതിൻ്റെ ഈ മീഷോന്ന് വാങ്ങിച്ച ഡ്രസ്സിൻ്റെ ഡിസൈനും അതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സിൻ്റെ ഡിസൈനും ഒക്കെ ഒരേപോലെ തന്നെയാണ്.
ഇനി ഇതിൻ്റെ പാൻ്റ് ആയിക്കോട്ടെ, സെയിം കോട്ടൻ്റെ പാൻ്റാണ് കേട്ടോ. ലെങ്ത് ഒക്കെ സെയിം തന്നെയാണ്. അടിപൊളി പാൻറ്റാണ്. കാരണം കുറച്ചും കൂടിയും നിലനിൽക്കുന്ന ടൈപ്പാട്ടാ, പെട്ടെന്ന് നാശാവില്ല, എലാസ്റ്റിക് ഒക്കെ ഉണ്ട്. അടിപൊളി പാൻറ്റാണ്. അതുപോലെ ഷാളായാലും ഷോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്യുവർ വൈറ്റിൻ്റെ ഷോൾ കേട്ടോ. പ്യുവർ വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് മെറ്റീരിയൽ എന്നാ പറയുക, നമ്മൾ ഭയങ്കര സോഫ്റ്റ് തുണി പോലത്തെ മെറ്റീരിയൽ. നമ്മൾ ക്രേപ്പിൻ്റെ തുണിയൊക്കെ ഇല്ലേ, ക്രേപ്പിൻ്റെ ഒക്കെ തുണി, അങ്ങനത്തെ ഒക്കെ ഒരു മെറ്റീരിയൽ കണ്ട നിഴലടിക്കുമെങ്കിലും മറ്റേതിൻ്റെ അത്ര നിഴലടിക്കില്ല. പിന്നെ ഇതിൻ്റെ കരഭാഗത്തൊക്കെ പാൻറ്റിൻ്റെ ഡിസൈൻ പാൻറ്റിൻ്റെ ആ ഒരു ഗ്രീൻ ഡിസൈന് വന്നിട്ടുണ്ട് കേട്ടോ. കമ്പയർ ചെയ്ത് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ ഡ്രസ്സാണ് കേട്ടോ, ഇത് മീഷോൻ്റെ ഡ്രസ്സും. രണ്ടിൻ്റെയും വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് പ്യുവർ കോട്ടനുമാണ്, ഇത് നോർമൽ കോട്ടനാണ്. ഇത് നല്ല വെയിറ്റ് ഉണ്ട്. രണ്ട് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല വെയിറ്റ് ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഡിസൈൻ വെച്ച് നോക്കുമ്പോൾ ഇത് ലൈറ്റ് ഷെയ്ഡാണ്, ഡിസൈൻ്റെ കംപ്ലീറ്റ് ലൈറ്റ് ഷെയ്ഡാണ്. പക്ഷെ ഇത് കുറച്ച് ഡാർക്ക് ഷെയ്ഡ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താ ഇതൊക്കെ ഇങ്ങനെ കരിം പച്ച, കരിം റോസ് എന്നൊക്കെ പറയില്ലേ, അതാണ് ഫ്ലിപ്കാർട്ടിലെ ഡ്രസ്സിൻ്റെ വ്യത്യാസം. പിന്നെ ഇതിൻ്റെ റേറ്റ് ഫ്ലിപ്കാർട്ടിൽ 639 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. അതുപോലെ മീഷോന്ന് ഞാൻ 430 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. പിന്നെ ബാക്കിയുള്ള ഡിസൈനൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു മണിയും അതുപോലെ ഇവിടുത്തെ ഈ ഫ്രണ്ടിലത്തെ നെക്കൊക്കെ സെയിം തന്നെയാട്ടാ, 4 മണി വെച്ചിട്ടുള്ളതെല്ലാം. പിന്നെ സ്ലീവ് ആയിക്കോട്ടെ, ട്രാൻസ്പാരൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ മീഷോത്തെ ഡ്രസ്സ് കുറച്ചും കൂടിയും നിഴലടിക്കുന്നത് കൂടുതലായിട്ട് കാണും കേട്ടോ. കാരണം ആ തുണിയുടെ വ്യത്യാസമാണ്. കാരണം നല്ല തിന്നായിട്ടുള്ള തുണിയാണ്, തിൻ കോട്ടനാണ്. പക്ഷേ ഫ്ലിപ്കാർട്ടിലത്തെ തുണി എന്ന് പറയുമ്പോൾ എന്താ നല്ല കുറച്ച് കട്ടിയുള്ള കോട്ടനാണ്, ചുരുങ്ങില്ല കേട്ടോ, കഴുകി കഴിഞ്ഞാൽ ചുരുങ്ങില്ല, അത്യാവശ്യം ഫുൾ കൈ ഉള്ള പോലത്തെ ടൈപ്പാണ്. ഇനി ഇതിൻ്റെ പാൻറ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം തന്നെയാണ്. ഇനി പാൻറ് വൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫ്ലിപ്കാർട്ടിലത്തെ പാൻറ്റും അതുപോലെ തന്നെ ഇത് മീഷോത്തെ പാൻറ്റുമാണ്. ഈ ഒരു രണ്ട് പാൻറ്റും വെച്ച് നോക്കുമ്പോൾ ഇത് സെയിം പ്യുവർ കോട്ടൺ ആണ്. ഫ്ലിപ്കാർട്ട് തന്നെയാണ് അപ്പോഴും ബെസ്റ്റ് ആയിട്ടുള്ളത്. പാൻറ്റൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര തിന്നായിട്ടുള്ള പാൻറ്റാണ്, അതൊക്കെ ചുരുങ്ങുന്ന ടൈപ്പാണ്, പ്യുവർ കോട്ടൺ അല്ല. എലാസ്റ്റിക് ഒക്കെ ഓക്കെ, ലെങ്ത്തും കാര്യങ്ങളൊക്കെ സെയിം തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ എലാസ്റ്റിക് കുറച്ചൊരു വൈഡായിട്ട് പോലെ, നീളം മീൻസ് അര കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ പാൻറ്റ്. അതുപോലെ തന്നെ ഷോൾ വൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫ്ലിപ്കാർട്ടിലത്തെ ഷോളാണെങ്കിൽ ഈ ഒരു തിന്നായിട്ടുള്ള ഷോൾ എന്ന് പറയുന്നത് മീഷോത്തെ ഷോളാണ്. അപ്പോൾ റേറ്റിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവുമെന്നാണ് ഫ്ലിപ്കാർട്ട് പറയണത്. എന്താ എനിക്ക് ഫീൽ ചെയ്ത കാര്യം കേട്ടോ. കാരണം രണ്ടും സെയിം ഡ്രസ്സാണ്, അതുപോലെ പിക്ചറൊക്കെ സെയിം തന്നെ കൊടുത്തുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടിയാലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാൻ നല്ലത്. കാരണം ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫ്ലിപ്കാർട്ടിൽ പോയിട്ട് വാങ്ങിക്കുകയാണ് കുറച്ചും കൂടി നല്ലത്. കാരണം കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് കിട്ടും. അതുപോലെ ഷോൾ വൈസ് ആയിക്കോട്ടെ, അതുപോലെ പാൻറ് ആയിക്കോട്ടെ, കാരണം കോട്ടൺ ആണ്, ട്രാൻസ്പെറൻ്റ് ആണ്, നിഴലടിക്കുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടിയും റേറ്റ് കുറവാണെന്ന് കരുതി മീഷോത്തെ ഡ്രസ്സ് വാങ്ങിക്കേണ്ടെന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്, അതും കൂടി മനസ്സിലാക്കണേ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി നമ്മൾ ക്വാളിറ്റി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ ഈ ഡ്രസ്സ് വാങ്ങിക്കുക. അപ്പോൾ ഇതിൻ്റെ ഡ്രസ്സിൻ്റെ റേറ്റും കോഡും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ വാഷ് ചെയ്തിട്ടുള്ള എന്താണ് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ, കാരണം ഈ വീഡിയോ തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. സോ ഞാൻ ഈ ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് ഇത് പ്രിൻറ്റ് പോവുമോ, കളറ് പോവുമോ, കളറ് ഉണ്ടാവുമോ, എങ്ങനെയാണെന്നുള്ളത് ഞാൻ വാഷ് ചെയ്തിട്ടുള്ള വീഡിയോ ആഫ്റ്റർ റിവ്യൂ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ thank you for watching, tata. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.